മക്കളെ, ഇന്ന് നമുക്ക് കോളിഫ്ലവർ വറുത്തരച്ച് കൂട്ടാൻ വയ്ക്കാം കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു കൂട്ടാനാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അതിന് ഒരു മുറി നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് കരിഞ്ഞ് വറുത്തെടുക്കണില്ല. ഈ ഒരു പരുവാകുമ്പോൾ നാളികേരം വറുത്തേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂട്ടി ഒന്ന് വറുത്തെടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അതേ ചീനച്ചട്ടിയിൽ തന്നെ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് പാകമായി വരുമ്പോൾ രണ്ട് സബോള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ സബോള ഒന്ന് വാടി വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കൂട്ടാനിലെ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ മക്കളെ. സബോള ഒന്ന് വാടി വരുമ്പോൾ നീളത്തിലരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും മൂന്നാല് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മസാലപ്പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അമ്മ ഇവിടെ ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എരിവ് കുറവ് ആവശ്യമുള്ളവർക്ക് ഒരു സ്പൂണ് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കോളിഫ്ലവർ നന്നാക്കി കഴുകി തിളപ്പിച്ച വെള്ളത്തിലിട്ട് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മ ഇത്രയും കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മൂത്ത് വന്ന മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കണില്ല കേട്ടോ. ഇത് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ സബോള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി അല്പം വെള്ളം കൂടിയും ചേർത്ത് മൂടി വെച്ച് വേവിക്കാൻ വയ്ക്കാം. അമ്മ നേരത്തെ വറ്റൽമുളക് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വറുത്തപ്പോൾ കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കോരി വെച്ചത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കോളിഫ്ലവർ കൂട്ടാൻ വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വന്ന കോളിഫ്ലവറിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച നാളികേരക്കൂട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടത്. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം അരച്ചെടുത്ത ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു കുറുകിയ കൂട്ടാനാണ്, അതുകൊണ്ടാണ് അമ്മ കുറച്ച് വെള്ളം ചേർത്തത് കേട്ടോ. ഇനി ഈ കൂട്ടാനൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മക്കളെ, എല്ലാവർക്കും അമ്മ വച്ച ഈ കൂട്ടാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ കൂട്ടാനൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ വറുത്തരച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ മക്കളെ.